കൊല്ലം കടയ്ക്കലിൽ പതിനൊന്ന് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ നാൽപ്പത്തിനാലുകാരൻ പോക്സോ കേസിൽ അറസ്റ്റിൽ. കടയ്ക്കൽ സ്വദേശി ചന്തു എന്ന് വിളിക്കുന്ന സന്തോഷ് കുമാറാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം ചെരുപ്പ് വാങ്ങാൻ കടയിൽ പോയ പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളെ സന്തോഷ് ബൈക്കിൽ കയറ്റി കടയിൽ കൊണ്ടുപോയി ചെരുപ്പ് വാങ്ങിയ ശേഷം ഒരു കുട്ടിയെ വഴിയിൽ ഇറക്കി വിട്ടതിനു ശേഷം പതിനൊന്നുകാരനെ ബൈക്കിൽ കൂട്ടിക്കൊണ്ടുപോവുകയും ആളൊഴിഞ്ഞ ഭാഗത്തെത്തിച്ച് കുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി. കുട്ടി പേടിച്ച് പ്രതിയുടെ കയ്യിൽ നിന്നും കുതറിയോടി റോഡിലെത്തുകയും നാട്ടുകാരോട് വിവരം പറഞ്ഞു. നാട്ടുകാർ കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിക്കുകയും മാതാപിതാക്കളെത്തി കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. കടയ്ക്കൽ പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. പ്രതിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പ് ചുമത്തി കേസെടുത്തു. പോലീസ് പ്രതിയെ കടയ്ക്കൽ ഭാഗത്തു നിന്നും പിടികൂടി മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. പ്രതിയെ റിമാൻഡ് ചെയ്തു.